ശബരിമലയിൽ പോലീസ് സേനയോടൊപ്പം ആൾക്കൂട്ട നിയന്ത്രണ നടപടികൾ കാര്യക്ഷമമായി നടപ്പാക്കാൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ നൂറ്റി നാൽപ്പത് പേരുടെ ബറ്റാലിയനും സന്നിധാനത്ത് സജീവമാണ്. തീർത്ഥാടകർക്ക് ഒരു കൈ സഹായമായി ആർ എഫ് എമ്മും സേവന തൽപരരാണ്. മണ്ഡല മഹോത്സവത്തിന് ശബരിമല നട തുറന്നതു മുതൽ സംസ്ഥാന പോലീസ് സേനയോടൊപ്പം ആൾക്കൂട്ട നിയന്ത്രണ നടപടികൾ കാര്യക്ഷമമാക്കി നടപ്പാക്കാൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ നൂറ്റിനാൽപ്പത് പേരുടെ ബറ്റാലിയനും സന്നിധാനത്ത് എപ്പോഴും തയ്യാറാണ്. ഡെപ്യൂട്ടി കമാൻഡന്റ് ബിജു റാമിന്റെ നേതൃത്വത്തിലുള്ള ബറ്റാലിയനിൽ ദ്രുത പ്രതികരണ സംഘത്തിലെ മുപ്പത് പേരുമുണ്ട്. മരക്കൂട്ടം, നടപ്പന്തൽ, തിരുമുറ്റം, ഡിഫൻസ് മോർച്ച്, സന്നിധാനം, ഭസ്മക്കുളം, അരവണ വിതരണ കേന്ദ്രം എന്നിവയാണ് ആർ എ എഫിന്റെ പ്രധാന ഡ്യൂട്ടി പോയിന്റുകൾ. മകരവിളക്കിന് നട തുറന്ന ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ തിരക്ക് വളരെ കൂടുതലായിരുന്നുവെങ്കിലും പിന്നീട് നിയന്ത്രണ വിധേയമായെന്നും ജനുവരി പതിനാലിന് നടക്കുന്ന മകരവിളക്ക് പ്രമാണിച്ച് കൂടുതൽ സേനാംഗങ്ങളെ നിയോഗിക്കുമെന്നും ഡെപ്യൂട്ടി കമാൻഡന്റ് ബിജുറാം പറഞ്ഞു. News bureau, Sannidhanam.